കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാധികം. ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം കുരു.
Hello, good morning. അപ്പോൾ ഇന്ന് തിരുവോണ ദിവസമാണ്. ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ വക തിരുവോണ ദിനാശംസകൾ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ തിരുവോണ ദിവസം ഒരു കുഞ്ഞു വീഡിയോ ആക്കി സെറ്റാക്കാമെന്ന്. ഇതൊരു ഡേ ഇൻ my life ആണോ ഒക്കെ ചോദിച്ചാൽ എത്രത്തോളം ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. എണീറ്റ വഴി തന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിൽ തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബ്രഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. രാത്രി നല്ല ലേറ്റായിട്ടായിരുന്നു ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ തലവേദനയും തലചുറ്റലും മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല രീതിയിൽ വിഷമമുണ്ട് കേട്ടോ. ഇന്ന് വരെ ഞാൻ ഓണത്തിന് അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും പോവാതിരുന്നിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് നാട്ടിൽ പോകാൻ പറ്റില്ല. ബാംഗ്ലൂർ തന്നെ ഓണം സെലിബ്രേറ്റ് ചെയ്യാണ്. സെലിബ്രേഷൻ എന്നൊക്കെ പറയാൻ പറ്റുമോയെന്ന് അറിയില്ല കേട്ടോ. ഞാനും ഏട്ടനും കുഞ്ഞിനും മാത്രമേ ഉള്ളൂ. തനിച്ചൊരു ഓണം ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ കുഞ്ഞിന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിൽ പോയി പെട്ടെന്ന് വരലൊന്നും നടക്കുന്ന കാര്യമില്ലാത്തതുകൊണ്ട് നാട്ടിൽ പോകാനും പറ്റില്ല കേട്ടോ.
കഴിഞ്ഞ ഓണത്തിന് നമ്മൾ നാട്ടിലുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഏട്ടൻ വയ്യാണ്ട കിടപ്പിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഓണമൊക്കെ ആഘോഷിച്ചത് വീട്ടിലായിരുന്നു കേട്ടോ. ഇന്നലെ വരെ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എണീ ഇന്ന് എണീറ്റപ്പം മുതൽ ഭയങ്കര ചടപ്പ്, എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്, തനിച്ചായ ഫീലിങ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൂടെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മൈൻഡ് കുറേ മാറുമല്ലോ. അങ്ങനെ ഫേസ് വാഷൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ റോട്ടിൽ തന്നെ വിനായകനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് കേട്ടോ ഇവിടെ നിമഞ്ജനം ചെയ്യുക വിനായകനൊക്കെ. അതിന് ഗംഭീര പരിപാടികളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡെക്കറേഷനാണ് താഴെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ള തുളസി ചെടിയിൽ അത്യാവശ്യം ഇലകൾ കരിഞ്ഞ് വീണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നും ഇതുപോലെ പെറുക്കിയിട്ട് പുറത്തേക്ക് കളയും കേട്ടോ. പിന്നെ അപ്പുറത്ത് വെച്ച ചെടി ഏട്ടനെ എവിടുന്നോ പറിച്ചു കൊടുന്നിട്ട് കുഴിച്ചിട്ടതാണ്. അതിൽ രണ്ട് പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിന്നു. അതിനുശേഷം ഇനി പരിപാടികളുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പോയിട്ടൊന്ന് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞിട്ട് വേണമല്ലോ ഇനി എന്ത് വേണമെങ്കിലും ചെയ്യാൻ. അപ്പോൾ കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഞാൻ നേരെ പോയി വിളക്ക് വെച്ചു കേട്ടോ. വിളക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുറേ ഒരു ഓക്കെ ആയി കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓണത്തിൻ്റെ ഒരു വൈബ് കിട്ടാൻ വേണ്ടി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാന്ന്. അപ്പോൾ ഞാനൊരു സെറ്റ് മുണ്ട് എടുക്കാൻ പോയി കേട്ടോ. അപ്പോൾ അതേ ഞാൻ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ രീതിയിൽ സിന്ദൂരം അതുപോലെ കണ്ണൊന്ന് എഴുതി കൊടുത്തു. പിന്നൊരു പൊട്ടൊക്കെ ഇട്ട് കൊടുത്തു. ഒരു ഓണം വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരുങ്ങുകയാണ് കേട്ടോ. അതിനുശേഷം മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി പണികൾ ഒരുപാടുണ്ടല്ലോ. അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ യുദ്ധത്തിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ പൂവെടുത്തു. പൂവിടൽ വലിയൊരു പണിയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി പണികൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ പൂവിടലൊന്നും എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വൺ മാൻ ഷോ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് അവർ എണീറ്റ് വന്നു. അപ്പോൾ അത് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൂക്കളത്തിൻ്റെ നാല് ചുറ്റും ചെരാതും പിന്നെ നടുക്കൊരു വിളക്കൊക്കെ വെച്ച് കത്തിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ തിരുവോണത്തിന് ഇട്ടിട്ടുണ്ടായിരുന്ന പൂക്കളം.
അപ്പോൾ അത്യാവശ്യം ഇവിടെ നാട്ടിലത്തേനേക്കാട്ടിലും എനിക്ക് പൂക്കൾക്ക് വില കുറവായിട്ട് തോന്നി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂക്കളം ഇട്ടു എന്ന് ഞാൻ വിചാരിക്കണം. അടുത്തതായിട്ട് ഞാൻ എൻ്റെ അങ്കത്തട്ടിലോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണം, ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയത് അടയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അട ഇവിടെ സെറ്റാണ്. അട ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. കാരണം വാഴയില വാങ്ങുമ്പോൾ മാത്രമേ ഞാനത് ഉണ്ടാക്കാറുള്ളൂ. അത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വളരെ വളരെ പെട്ടെന്ന് നമ്മുടെ സദ്യയുടെ ഐറ്റംസൊക്കെ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരുന്നു. അതൊന്നും ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. വീഡിയോ എടുത്താലും അതിൻ്റെ ലെങ്ത്ത് കൂടും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനലി ഞാൻ സദ്യ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏട്ടൻ എന്നെ സഹായിച്ചായിരുന്നു കേട്ടോ, തേങ്ങ ചിരകാനും കറിക്ക് അരിയാനൊക്കെ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സദ്യ ഐറ്റംസ് നോക്കാം. അപ്പോൾ വാഴയില വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഉപ്പ് വിളമ്പണം എന്നാണല്ലോ പറയുക. പിന്നെ കറക്റ്റായിട്ട് എങ്ങനെ വിളമ്പാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്നെ എനിക്ക് അറിയുന്ന മാതിരിയാണ് വിളമ്പിയിട്ടുള്ളത്. ഉപ്പ് വിളമ്പി അതിന് ശേഷം കൊണ്ടാട്ടമുളക് വെച്ചു, നുറുക്കുപ്പേരി, ശർക്കരപ്പേരി, അച്ചാറ്, പുളിയിഞ്ചി, പിന്നെന്തായിരുന്നു, ആ കാബേജ് തോരൻ, പച്ചടി, പൈനാപ്പിൾ പച്ചടി, മത്തങ്ങയും പയറും, പിന്നെ മസാലക്കറി, കാളൻ, അവിയൽ, ഓല. പിന്നെ നമ്മൾ രണ്ട് പപ്പടം വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പപ്പടം നമ്മുടെ നാട്ടിലത്തെ മാതിരി പൊള്ളയ്ക്കുന്നില്ല കേട്ടോ. പിന്നെ പഴം വെച്ചു, മോര് വെച്ചു, രസം വെച്ചു. അതിനുശേഷം ചോറ് വിളമ്പി കേട്ടോ. സാമ്പാർ ഒഴിച്ചു. പായസമായിട്ട് ഇന്ന് രണ്ട് പായസം ഉണ്ടായിരുന്നു. സേമിയ പായസം ഉണ്ടായിരുന്നു, പരിപ്പ് പ്രഥമനും ഉണ്ടായിരുന്നു. പിന്നെ ദേ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ സദ്യ.
പിന്നെ എല്ലാ കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊന്നും എനിക്ക് കിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് കൊണ്ടുതരുന്ന ആളുകളാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലോട്ടും പോയി കേട്ടോ. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി എന്നെ കൊണ്ട് പറ്റുന്ന മാതിരി ഒരു ഓണസദ്യ ഞാനിവിടെ സെറ്റാക്കിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടിയിരുന്നു. നമ്മൾ കുറച്ച് കറികളും പായസമൊക്കെ നമ്മുടെ നൈബേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പരിപാടി ആയതുകൊണ്ട് നമ്മുടെ വീട്ടിൽ വന്നവർക്ക് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടി ഇരുന്ന് സദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ കുഞ്ഞിനെയും ഏട്ടനെയും കാണിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ കാണിക്കുന്നില്ല കേട്ടോ. അതിനുശേഷം ഞാൻ പുറത്ത് വന്നിരുന്നു. ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇനി എന്താ ചെയ്യുക, ഇനി എവിടെയും പോകാനും ഇല്ല, ആരെയും കാണാനും ഇല്ല. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു തനിച്ചൊരു ഓണം ആഘോഷിക്കുന്നത്. ഭയങ്കര ചടപ്പാണ്, നമ്മുടെ വേണ്ടപ്പെട്ടവരൊന്നും ഇല്ലാത്ത ഒരു ഓണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നു, താഴെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരുന്നു. ഭയങ്കര ഫീലിങ്സും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ ഒരു മൂന്ന് നാല് തവണയൊക്കെ ഞാൻ എൻ്റെ വീട്ടിലെ അമ്മേനെയും അച്ഛനെയൊക്കെ വിളിച്ച് സംസാരിച്ചു. ഭയങ്കര മിസ്സിങ് മാതിരി തോന്നി കേട്ടോ എനിക്ക്. അങ്ങനെ കുറേ നേരം ഇരുന്നു. പിന്നെ പായസവും സദ്യയൊക്കെ ഹെവി ആയിട്ട് കഴിച്ചുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോയി കിടന്നുറങ്ങി. ഉറങ്ങി ഞാൻ എണീറ്റപ്പോൾ സമയം അഞ്ച് മണിയായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് ഫ്രഷായി താഴെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി അതൊക്കെ കണ്ടു. പിന്നെ പരിപാടികളും ഉണ്ടായിരുന്നു. എട്ട് ഒമ്പത് മണിയോട് കൂടി വിനായകനെ നിമജ്ജനത്തിനായി കൊണ്ടുപോയി. പിന്നെ അന്ന് പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വന്ന് ഭക്ഷണം കഴിച്ച് കിടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ തിരുവോണം ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നിങ്ങളുടെ തിരുവോണം എങ്ങനെയാണെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണം.
തനിച്ചാണെങ്കിലും നമ്മളെയും കൊണ്ട് പറ്റുന്ന മാതിരി നമ്മൾ ഹാപ്പിയായിട്ട് ആഘോഷിക്കാൻ പറ്റുന്ന രീതിയിൽ ആഘോഷിക്കുക. കാരണം നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എൻ്റെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരുവോണം എന്നെ കൊണ്ട് പറ്റുന്ന മാതിരിയൊക്കെ ഞാൻ ആഘോഷിച്ചു. ഇനി നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye bye, see you.